അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നു ശ്രീ ഗോപിയുടെ സുഹൃത്തും സഹപാഠിയുമായ ശ്രീ sreenivasan.
മാഷാണ്, അധ്യാപകനാണ്.
ആണല്ലേ? നിലമ്പൂർ. നിലമ്പൂർ. ആ ശരി, ഓക്കെ. നിങ്ങളൊരുമിച്ച് പഠിച്ചതാണ്?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു. ഒരുമിച്ച്, ഞാൻ പറഞ്ഞില്ലേ, കരുളായി ഹൈസ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് പോയിരുന്നത്.
ആണല്ലേ?
കളിച്ചും ചിരിച്ചും കരഞ്ഞും കരയിപ്പിച്ചും ഒക്കെ പോയിരുന്നത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ആണോ?
പക്ഷേ രണ്ടുപേരും രണ്ട് വഴിയിൽ പോയി. ഞാൻ മാജിക്കിൻ്റെ പാതയിലേക്ക് പോയി, അദ്ദേഹം അധ്യാപകനായി.
അധ്യാപകൻ,
സത്യത്തിൽ ഗോപിയുടെ കാര്യത്തിൽ ഒരു പക്ഷേ ഞാൻ മാജിക്കുകാരനാവുന്നല്ല ഞാൻ ചെറിയ ക്ലാസ്സിലൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വിചാരിച്ചിട്ടുള്ളത് ഒരു ഫിലിമിലോ അതുപോലുള്ള കാര്യങ്ങളായിരുന്നു.
വക്കീലാവുന്നത്. ഓ, നടനായിട്ടൊക്കെ പോകുന്നു.
സാറ് ചിലപ്പോൾ കാണാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ.
ഓ ഹോ ഹോ ഹോ.
ഞങ്ങൾ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ പിന്നെ അവർക്ക് ഒരു ഹൈദരാലി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ പാട്ടൊക്കെ എഴുതുന്ന ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്. അവരെ കൂടെ ഫിലിം മേക്കിങ് അതായിരുന്നു ഇവരുടെ ഒരു ഹോബിയായിരുന്നു.
ആണോ?
അതായത് ഫിലിം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ
അത് ശരി.
ഒരു കഥയുണ്ടാക്കും, എന്നിട്ട് അത് പേപ്പറിൽ വരയ്ക്കും.
കഥ ഉണ്ടാക്കും, എന്നിട്ട്
ഈ സ്റ്റോറി മുഴുവൻ വരയ്ക്കും.
Okay okay.
വരച്ച് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ പുള്ള് ചെയ്യും.
ആ,
അപ്പോൾ ആ സ്റ്റോറി ഇങ്ങനെ ഫീൽ ചെയ്യും അതിനകത്ത്.
ഒരു ചലച്ചിത്രം ഇങ്ങനെ മൂവ് ചെയ്യുന്നല്ലേ? ആ ശരി ശരി, ഓക്കെ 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 ഓക്കെ. ഓ, അങ്ങനെയുള്ള ഐഡിയാസ് ഉണ്ടായിരുന്നു.
എല്ലാ വെള്ളിയാഴ്ചയും ഇവരുടെ പടം റിലീസായിരുന്നു.
ആ ആ, അത് ശരി.
വെള്ളിയാഴ്ച ആകുമ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കൂർ ഉണ്ടാവില്ലോ.
ആ ആ,
അന്നൊക്കെ സാഹിത്യ സമാജം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട് സ്കൂളിൽ ആഴ്ചയിൽ.
അതെ അതെ
അപ്പം അതിൽ ഇവർക്കൊരു പ്രത്യേക ഒരു പരിപാടി, ഒരു തമാശ പറഞ്ഞിട്ടൊരു കോമഡി പരിപാടി, അതൊക്കെ ആയിരുന്നു ആദ്യകാലങ്ങളിലുണ്ടായിരുന്നത്.
അതെ.
കൃഷിക്കാരാണെങ്കിലും അച്ഛനൊക്കെ നല്ല സപ്പോർട്ടിങ് ആണെന്ന് എൻ്റെ അഭിപ്രായം. കുറച്ചൊക്കെ ഞാൻ ആദ്യമായിട്ട് ഒരു ഹാർമോണിയൊക്കെ കാണുന്ന ഗോപിയുടെ അവിടെ
എനിക്ക് അച്ഛൻ ഹാർമോണിയം വാങ്ങിച്ചു തന്നിരുന്നു.
ഓ അത് ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ കലാകാരനാകും അല്ലെങ്കിൽ സിനിമയിലോ ഒക്കെ വരുമെന്ന് വിചാരിച്ചിട്ട് മാജിക്കിൽ പോയപ്പോൾ മാജിക്ക് മോശം ഒരു പണിയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
മാജിക് മോശമായിട്ടല്ല, ഞങ്ങളെ സങ്കല്പത്തിൽ പാമ്പാട്ടികൾ ഇതുപോലെ തെരുവിൽ മാജിക്ക് കാണിക്കണം. അപ്പോൾ ആ ഒരു ഫീൽഡിൽ ഒരു ആ വേഷം കെട്ടിയിട്ടുള്ളൊരു മാജിക്കാരനായിട്ട് ഞങ്ങൾ ഗോപിനെ ഞങ്ങൾക്ക് നന്നായി പഠിക്കാനും ക്ലാസ്സിലാണെങ്കിലും ടീച്ചേഴ്സിൻ്റെ ഒക്കെ പറ്റാണ്, കാണാനും നല്ല എല്ലാം കൊണ്ടും എല്ലാം നല്ല സ്മാർട്ടായ ഇതാണ്.
കൊണ്ടാ സുന്ദരക്കുട്ടപ്പനാണ്. അതെ.
ഞങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ മറ്റ് ഡാൻസിനോ അല്ലെങ്കിൽ മറ്റുള്ള ആർട്ടിന് എന്താണോ ഒരു സ്റ്റേജ് വെച്ചാൽ അതുപോലെ ഒരു സ്റ്റേജ് സ്വന്തം ഉണ്ടാക്കി ഗോപിന്ന് ശരിക്കും അഭിമാനിക്കുക. ഇപ്പോൾ മെർലിൻ അവാർഡ് കിട്ടിയ സമയത്ത് ഞാൻ ഗോപിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഗോപി അന്ന് ഞങ്ങൾ പറഞ്ഞ കേട്ടിരുന്നെങ്കിൽ ഇന്ന് വലിയ നഷ്ടമായിരുന്നു, സത്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ ഇത് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു.
വിളിച്ചു, ശരിയാ.
ഒരു യൂഷ്വൽ വഴിയിൽ നിന്ന് വിട്ട് നടക്കുക, പുതിയൊരു പാത സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞത് അതാണിപ്പോൾ മാജിക്കിൻ്റെ കാര്യത്തിൽ ഗോപി ചെയ്തിട്ടുള്ളത്. അത് വലിയൊരു കാര്യമാണ്. അതൊരു കലാരൂപമാക്കി അല്ലെങ്കിൽ ഒരു നേരത്തെ പറഞ്ഞ ഒരു ആർട്ട് ഫോം ആക്കിയിട്ട് അതിനെ മാറ്റിയെടുത്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഗോപിയോട് ഞങ്ങളൊക്കെ അഭിമാനിക്കുന്നുണ്ട് ആ കാര്യത്തിൽ.
Thank you so much.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഈ വേദിയിൽ നമ്മൾ ഒരുമിച്ച് എല്ലാവരും കാണുമ്പോണ്ടാകുന്ന സമാഗമത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി എന്ന് പറയുന്നത് അതാണ്.
പിന്നെ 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 നമ്മൾ മനസ്സങ്ങോട്ട് പോവുകയാണ് പഴയ കാലത്തിലേക്ക്.
തീർച്ചയായിട്ടും
എൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചലച്ചിത്രങ്ങളെന്ന് പറയുന്നത്
നമ്മുടെ ഒരു ബാല്യ കൗമാര കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കുകയാണ്.
ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലിലാണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്.
അതെ അതെ.
സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നത്.
Gopinath മുതുകാടിൻ്റെ ഐന്ദ്രജാലിക പ്രകടനം കാണുമ്പോൾ അത് നമുക്ക് രസം പകരുക മാത്രമല്ല, തീർച്ചയായിട്ടും രസിപ്പിക്കുന്നുണ്ടത്. സുന്ദരമാണ്. സുന്ദരനായ ഗോപി സൗന്ദര്യ തികവോട് കൂടിയിട്ട് ഇത് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദമുണ്ടാകുന്നുണ്ട്, മാനസിക ഉല്ലാസം സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം അതിനൊരു വളരെ വ്യക്തമായ സാമൂഹിക ദർശനമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം തീർച്ചയായിട്ടും ഗോപിയുടെ പ്രകടനങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അടുത്തതായി ഈ വേദിയിലേക്ക് എത്തുന്നു ഗോപിയുടെ മാഷ് മുഹമ്മദ് കുഞ്ഞു മാഷ്.
നമസ്കാരം. നമസ്കാരം. ഞങ്ങൾ കുഞ്ഞുമാഷ് എന്നാണ് വിളിക്കുന്നത്.
ആണല്ലേ? ആ ശരി, ഓക്കെ.
ആ
നിലമ്പൂർ അവിടെ നാട്ടിൽ തന്നെ വീട് അല്ലേ?
മുഹമ്മദ് കുഞ്ഞെന്ന് പേര്. അതെ,
ഗോപിയുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം മാഷ് ഒരുപാട് അവിടുത്തെ വായനശാല, അതുപോലെ തന്നെ സ്കൂളിൻ്റെ അഭിവൃദ്ധി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാഷിൻ്റെ ഒരു സാന്നിധ്യം വളരെ വലുതാണ്. കവളമുക്കട്ടെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്.
ആണല്ലേ? മാജിക്കിനെ സംബന്ധിച്ചോളം എങ്ങനെയാണ്?
എരുമേലിയിലാണ് എൻ്റെ സ്വന്തം സ്ഥലം.
ഓ ശരി,
അപ്പോൾ അവിടെ നിന്നൊക്കെ വരുമ്പോൾ അവിടെ ചില മാജിക്കുകളൊക്കെ കണ്ട് ചില അനുഭവങ്ങളുണ്ട്. ഇവിടെ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഗോപി ഇവിടെ അറിയപ്പെട്ട ഈ അലി ഖാൻ വാഴക്കുന്നൊക്കെയുള്ള നടത്തിയ മാജിക്കുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗോപി ചില മാജിക്കുകളൊക്കെ കാണിക്കുമ്പോൾ ഞാൻ ആ ഒരു ഗാംഭീര്യത, അതല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള മാജിക്കുകൾ. അപ്പോൾ ആ ഗോപി മാജിക്കുമായിട്ട് വന്നപ്പം കുറച്ചുകൂടി അതിനെ ജനകീയമായി കുറച്ചുകൂടി നല്ല ഒരു അവസ്ഥയിലേക്കാണ് ആ മാജിക്ക് വന്നത്.
പ്ലസൻ്റായി.
ഗോപിയുടെ അച്ഛൻ ലൈബ്രറിയുടെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഈ ലൈബ്രറിയിലൊരു റൂം ഈ ഗോപിയുടെ കുടുംബങ്ങൾ ഗോപി തന്നെ മുൻകൈ എടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു മെമ്മോറിയലായിട്ടുണ്ടാക്കി. അന്ന് ഗോപി പറഞ്ഞത്, നമ്മൾ ഈ കുടുംബവും ഞാനും ഈ നാടിനും ഈ ഇങ്ങനെയുള്ള പൊതുസ്ഥാപനങ്ങൾക്കും എന്നും ശക്തിയായി പിന്നിലുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോപി തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം പല നല്ല ഔദ്യോഗികമായിട്ട് ഒരു സ്റ്റോറോ അല്ലെ മറ്റേ നാടിൻ്റെ എന്തെങ്കിലും വികസനപരമായ കാര്യങ്ങൾ ഗോപിയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പറിച്ചു കേട്ടോണ്ട്
അതെ അതെ,
ഇല്ലല്ല, ഞാനിപ്പോഴും അവിടെ നാട്ടിൽ പോകാറുണ്ട്.
നാടിന് എപ്പോഴും നാട്ടിൽ പോകാറുണ്ട്.
കാരണം ഞാനും വൈഫും മോനും മാത്രമേ പറ്റുള്ളൂ. അമ്മയും ഉണ്ണിയേട്ടനും എല്ലാവരും അവിടെ തന്നെയാണ്.
ഒക്കെ അവിടെ തന്നെ ഉള്ളതുകൊണ്ട്. ആ അവിടെ തന്നെ ഉള്ളതുകൊണ്ട്.
അവിടെ
അതെ അതെ അതെ. അപ്പോൾ നാടിനെക്കുറിച്ച് ആ ഓർമ്മകളും ആ ഗൃഹാതുരത്വമൊക്കെ എപ്പോഴും കൊണ്ടു നടക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഞാൻ ഷോയിലും ഓരോ ഷോയിലും എൻ്റെ നാടിനെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്.
എനിക്ക് തീർച്ചയായിട്ടും
എല്ലാ ഓണം വിഷു ഈ രണ്ട്
സെലിബ്രേഷൻ നമ്മൾ
സെലിബ്രേഷനിലും
അവിടെ വന്നിരിക്കും അല്ലേ?
വീട്ടിലുണ്ടാവും.
ഉണ്ടാകാറുണ്ട്. ആ ദിവസം എന്തെങ്കിലും കാര്യത്തിന് ഞങ്ങൾ സമീപിക്കുമ്പോൾ പോകുമ്പോൾ ആ ദിവസം നോക്കിയാണ് അപ്പോൾ ഗോപി ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
ആണല്ലേ? ഉണ്ടാവുന്നറിയാം. ആ ശരി ശരി,
ലോകപ്രശസ്തി ആർജിച്ചിട്ടുണ്ടെങ്കിലും വളരെ സൗഹൃദവും സ്നേഹവും പങ്കിടുന്ന ഒരു വ്യക്തിത്വം ആ നിലയിൽ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെയാണ്.